പിന്നിലുള്ള രഹസ്യമെന്ന് ആരും പറയൂ, നിങ്ങൾ പകർന്നു കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന കുട്ടികൾക്കുണ്ടല്ലോ ഹിന്ദു മതത്തോട് വലിയ പ്രതിപത്തിയുമില്ല. നമ്മുടെ കുട്ടികൾ മറ്റ് മതസ്ഥരെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു ചോദ്യം കൂടെ ആത്മാർത്ഥമായി ചോദിക്കട്ടെ, നിങ്ങളുടെ കുട്ടികൾ അല്ലെങ്കിൽ കുട്ടികളുടെ കുട്ടികൾ എത്ര പേര് ഈ മതത്തിൽ, ഹിന്ദു മതത്തിൽ ഉറച്ചു നിൽക്കും എന്ന് അഭിമാനത്തോടുകൂടി എത്ര പേർക്ക് ഇവിടെ ഇരുന്ന് പറയാൻ പറ്റും? എൻ്റെ കുട്ടികൾ അല്ലെങ്കിൽ കുട്ടികളുടെ കുട്ടികൾ ഈ മതത്തിൽ തുടർന്ന് നിൽക്കും എന്ന് എത്ര പേർക്ക് പറയാൻ സാധിക്കും? നോക്കൂ, നിങ്ങൾ എത്ര വളരെ കുറച്ച് ആളുകൾക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നുള്ളൂ. നിങ്ങളുടെ കുട്ടികളുടെ കുട്ടികളെ ഒരു മുസ്ലിം പയ്യനോ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ കുട്ടിയോ പ്രേമിച്ച് വിവാഹം കഴിച്ചാൽ ഇവർ അങ്ങോട്ട് പോകുമോ അവർ ഇങ്ങോട്ട് വരുമോ? സത്യസന്ധമായ ഉത്തരം പറയും, സത്യസന്ധമായ ഉത്തരം പറയും. ഇവരങ്ങോട്ട് പോകുമോ അവർ ഇങ്ങോട്ട് വരുമോ? ഇവര് അങ്ങോട്ട് പോകും. എന്തുകൊണ്ട്? അവർക്ക് അവരുടെ മതത്തെക്കുറിച്ചുള്ള അറിവുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് അമ്പലത്തിൽ പോയതിനപ്പുറം മതത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. നഷ്ടം നമുക്കാണ്. തൃശ്ശൂർ ജില്ലയിൽ ഒരു അമ്മയുണ്ട്, എനിക്കറിയാം അവരെ. അവരുടെ മകള് ഒരു ക്രിസ്ത്യൻ പയ്യനായിട്ട് പ്രേമത്തിലായി, എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കും. അവസാനം അവൾക്ക് വാശിയായി അവനെ തന്നെ കല്യാണം കഴിച്ചു. ക്രിസ്ത്യൻ പയ്യൻ്റെ കൂടെ ചേർന്ന് അവൾ കൺവേർട്ടഡായി. ഇപ്പോ അമ്മ ഭർത്താവ് മരിച്ച് ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം ഈ അമ്മയ്ക്ക് ശാരീരിക പ്രശ്നങ്ങൾ, ഒറ്റയ്ക്ക് ജീവിക്കാൻ വയ്യ. മകളോട് ചോദിച്ചു, നിൻ്റെ അടുത്ത് വന്ന് താമസിച്ചോട്ടെ. അപ്പൊ അവള് പറഞ്ഞു, അമ്മയുടെ ഗുരുവായൂരപ്പനും മറ്റേ ഇവരൊന്നും ഇവിടെ വരാൻ പാടില്ല. എത്രയോ കാലം ഗുരുവായൂരപ്പനെയും അതുപോലെ തന്നെ പല ദൈവങ്ങളെയും പൂജിച്ച അമ്മയോട് സ്വന്തം മകള് പറയാണ്, അതൊന്നും ഇവിടെ കൊണ്ടുവരരുത്. ഇവിടെ അങ്ങനെ പൂജയുടെ ബഹളവും നാമജപത്തിൻ്റെ ബഹളവും ഒന്നും അമ്മ വയ്ക്കില്ല എന്നുറപ്പുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ. ഒരമ്മയുടെ ജീവിതം മുഴുവൻ പ്രസവിച്ച് വളർത്തിയ, എഞ്ചിനീയറിംഗ് വരെ വളർത്തിയ മകളുടെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം, നാളെ ഒരുപക്ഷെ നിങ്ങളുടെ കുട്ടികളുടെ കുട്ടികൾ നിങ്ങളുടെ മക്കളോടും ഇതേ വാക്കുകൾ പറയുമ്പോൾ അന്ന് നിങ്ങളെയൊക്കെ അവർ ശപിക്കും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പറഞ്ഞു കൊടുക്കേണ്ടതൊന്നും വേണ്ട സമയത്ത് പറഞ്ഞു കൊടുത്തില്ല. എഞ്ചിനീയറാക്കി, ഡോക്ടറാക്കി, മനുഷ്യനാക്കിയില്ല. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? വെറും എഞ്ചിനീയറിങ്ങും ഡോക്ടറും പഠിച്ചിരുന്നെങ്കിൽ ലോകം ഇന്നിങ്ങനെ ആവില്ല. അതുകൊണ്ട് നമുക്കത് വേണം, ആ അറിവ് വേണം. അതിനനുസരിച്ച് മാനസികമായും നമുക്ക് ഉയരണം. അതിനുള്ള അറിവാണ് പന്ത്രണ്ടാം അധ്യായത്തിലൂടെ കൃഷ്ണൻ bhakthiyogam എന്ന പേരിൽ നമുക്ക് തരുന്നത്.
ആരാണ് അർജുനൻ? വാക്കുകളൊക്കെ അർത്ഥം മനസ്സിലാക്കണം. അർജുനൻ എന്നാൽ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ പാണ്ഡവന്മാരിൽ ഒരാളായി കുന്തിയുടെ പുത്രനായി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. അർജുനൻ എന്ന വാക്കിനർത്ഥം ഋജുത്വം ഉള്ളവൻ. ഋജു എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ അതിനെ സ്ട്രെയിറ്റ് ഫോർവേഡ്നെസ് എന്ന് പറയും. അതായത് മൂന്ന് ക്വാളിറ്റികളാണ് ഒരു മനുഷ്യന്റെ പരിവർത്തനത്തിന് വേണ്ടത്. ഒന്ന്, അറിവില്ല എന്ന തിരിച്ചറിവ്. എനിക്ക് പല കാര്യങ്ങളും പറയൂ അറിയില്ല. രണ്ടാമത്തത് അറിയണം എന്ന ഒരു ജിജ്ഞാസ. മൂന്നാമത്തത് അറിവിനെ ഞാൻ ജീവിതത്തിലേക്ക് പകർത്തും എന്നുള്ള ഒരു അഭ്യാസം ചെയ്യാനുള്ള, പരിശീലിപ്പിക്കാൻ പരിശീലിക്കാനുള്ള കഴിവ്. അറിയില്ല എന്ന തിരിച്ചറിവ്, അറിയണം എന്ന ജിജ്ഞാസ, അറിവിനെ പകർത്തുമെന്ന തീരുമാനം, അല്ലെങ്കിൽ അത് അഭ്യസിക്കുവാനുള്ള കഴിവ്. ഇത് മൂന്നുമുള്ളവരെ വിളിക്കുന്ന പേരാണ് അർജുനൻ. അപ്പൊ നിങ്ങളിവിടെ ഇരിക്കുന്നത് പലതും ഇതിനെക്കുറിച്ച് അറിയില്ല, ഭക്തിയെക്കുറിച്ച് എനിക്ക് അറിയില്ല, എനിക്കിത് അറിയണം എന്ന രീതിയിൽ ഇവിടെ വന്നു. ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ മനസ്സിലാക്കിയതിനെ ഇംപ്ലിമെന്റ് ചെയ്യും, പരിശീലിച്ച് പ്രായോഗികമാക്കും എന്ന് നിങ്ങൾ തീരുമാനിച്ച് പരിശീലിക്കുമ്പോൾ ഞാനും നിങ്ങളും ആരായി മാറും? പറയൂ, അർജുനനായി മാറും. അപ്പൊ നമ്മളെയൊക്കെ അർജുനനാക്കി മാറ്റണം. ഈ അർജുനനാണ് ഇവിടെ കൃഷ്ണനോട് ചോദിക്കുന്നത്, കൃഷ്ണ, എൻ്റെ മനസ്സിലൊരു ചോദ്യം, അതിനങ്ങ് ഉത്തരം തരണം. എന്താവോ ചോദ്യം? ഏവം സതതയുക്തായേ ഭക്ത്വാസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമാ. അർജുനൻ ചോദിക്കുന്ന ചോദ്യം ഇന്ന് വളരെ റിലവൻ്റ് ആണ്. കാരണം കൃഷ്ണൻ നേരത്തെ പറഞ്ഞു, എന്നെ ഒരു രൂപത്തോടുകൂടി ആര് കാണുന്നോ അവൻ മൂഢനാണ്. ഞാൻ സർവഭൂത മഹേശ്വരൻ, ഞാൻ അവ്യക്തമാണ്. ഇപ്പൊ ഈശ്വരൻ എന്ന വാക്കിന് അർത്ഥം നിങ്ങൾ ഗ്രഹിക്കണം. എന്താണ് കൃഷ്ണൻ ഈശ്വരൻ എന്ന വാക്കിന് കൊടുത്ത അർത്ഥം? വളരെ ശ്രദ്ധിക്കൂ നിങ്ങൾ. ഈശ്വരൻ എന്നാൽ നമ്മൾ പൊതുവേ നമ്മൾ ഈശ്വരൻ എന്ന് പറയുന്നത് രൂപസങ്കല്പങ്ങൾക്കാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ നമുക്കുണ്ട്. കൃഷ്ണനും രാമനും അയ്യപ്പനും കാടാമ്പുഴ അമ്മയും കൊടുങ്ങല്ലൂർ അമ്മയും ചോറ്റാനിക്കര അമ്മയും വൈക്കത്തപ്പനും ഏറ്റുമാനൂരപ്പനും കടുത്തിരുത്തിയപ്പനും എറണാകുളത്തപ്പനും എല്ലാം നമുക്ക് ദൈവങ്ങളാണ്. ആണോ?
പറയൂ നിങ്ങൾ. അതും നിങ്ങൾക്കറിയാം, എല്ലാ ശിവന്മാരും ഒന്നാണെങ്കിലും ഇവര് മൂന്ന് പേരുടെയും പവറിൽ വ്യത്യാസമുണ്ട്. ഏറ്റുമാനൂരാകുമ്പോൾ കുറച്ചുകൂടി പവറുണ്ട്, വൈക്കത്ത് കുറച്ച് കുറവോ കൂടുതലോ എനിക്കറിയില്ല. കടുത്തിരുത്തി അത് സാമ്പത്തികമായിട്ട് ദൈവങ്ങൾക്ക് ശക്തി കൂടും. എന്താ നിങ്ങളൊന്നും പറയാത്തത്? ശക്തി കുറയോ ഇല്ലയോ? നിങ്ങളുടെ അടുത്തൊരു കൃഷ്ണന്റെ അമ്പലമുണ്ട്, ഗുരുവായൂരിലതും കൃഷ്ണനാണ്. പക്ഷെ ജ്യോത്സ്യൻ പറഞ്ഞു ഒരു പാൽപ്പായസം കൃഷ്ണന് കൊടുത്താൽ നല്ലതാണ്, പ്രശ്നം പരിഹരിക്കാൻ. സത്യസന്ധമായി പറയൂ, എവിടെ പോയി കഴിക്കും? നുണ പറയരുത്. നിങ്ങൾ ഗുരുവായൂരിൽ പോയി കഴിക്കും. കാരണം നിങ്ങൾക്കറിയാം എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള കൃഷ്ണൻ പാവം ദരിദ്രവാസി, ഗുരുവായൂരുള്ള ഗുരുവായൂരപ്പൻ സമ്പന്നനാണ്, ഇൻകം ടാക്സ് പേ ചെയ്യാണ്. എൻ്റെ അവിടുത്തെ പാവം ഒരു രുക്കുമില്ല അദ്ദേഹത്തിന്. ആണോ അല്ലയോ? മനസ്സിലുണ്ടോ ഇത്? ഇല്ല. ഉണ്ടോ ഇല്ലയോ? എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഗുരുവായൂരപ്പൻ അത്ര ശക്തിയില്ല, മറ്റത് ശക്തി ഉണ്ട് എന്നുള്ള തോന്നലില്ലേ? ഇല്ല. നോണ പറയരുതേ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതുണ്ട്. അപ്പൊ നമുക്കറിയാം ഈ കൃഷ്ണൻ വേറെ, ആ കൃഷ്ണൻ വേറെ, നമുക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പൊ നമ്മൾ കുട്ടിക്കാലത്തെ ദൈവം ഈശ്വരൻ എന്ന് പറയുന്നത് ശ്രീകോവിലിരിക്കുന്ന വിഗ്രഹങ്ങളെയാണ്. എന്നാൽ ഈശ്വരൻ എന്ന വാക്കിന് അർത്ഥം, നമ്മളതിൻ്റെ ശരിക്കുള്ള അർത്ഥം ഗ്രഹിക്കുകയാണെങ്കിൽ, ഞാൻ കുറേയും കൂടി സയൻറ്റിഫിക്കായിട്ട് പറയുകയാണ്, കുട്ടികൾ ശ്രദ്ധിക്കൂ. ഈശ്വരൻ, ഈശിത്വം, ഈശത, ഈശനം, ഈശ, ഈശത്വം, അതിനൊരു സൂക്ഷ്മ അർത്ഥമുണ്ട്. ഈശത്വം എന്ന് പറഞ്ഞാൽ നേതൃത്വം എന്നാണ് അർത്ഥം. നേതൃത്വം, ചിന്തനം, ഈശനം എന്ന് പറഞ്ഞാൽ ചിന്തനം, ചിന്തിക്കുവാൻ കഴിയുന്ന ശക്തിയാണ് ഈശ്വരൻ. കോൺഷ്യസ് പവറാണ് ഈശ്വരൻ. ഈശ, ഈശനം എന്ന് പറഞ്ഞാൽ ഒരർത്ഥം, ഈശിതും എന്ന് പറഞ്ഞാൽ ഈശ എന്ന് പറഞ്ഞാൽ ചിന്തനം, ബോധം. അപ്പൊ ചിന്തിക്കുവാൻ കഴിയുന്ന ശക്തിയാണ്, പറയൂ, ഈശ്വരൻ. ശ്രദ്ധിക്കൂ കുട്ടികൾ, വളരെ ശ്രദ്ധിക്കൂ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ. ഈശ്വരൻ എന്ന വാക്ക് സയൻസിലേക്ക് എങ്ങനെ കൊണ്ടുവരാം? കാരണം സയൻസിന് ഈശ്വരനില്ല. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം നിങ്ങൾ. Modern physics they completely ignored, completely they discarded the God because they don't know what is God actually. And they completely manipulated the whole science. They wrongly taught the science. And കുട്ടികൾക്കറിയില്ല what is the science today. ഞാൻ ഫിസിക്സിന്റെ കാര്യമാണ് പറയുന്നത്, കുട്ടികൾ ശ്രദ്ധിക്കൂ. The whole physics നിങ്ങൾ പഠിക്കുന്ന ninth, tenth, eleventh, twelfth B S C പഠിക്കുന്നുവെങ്കിൽ ഈ ഫിസിക്സിന്റെ പല തലങ്ങൾ ഞാൻ എനർജിയുടെ എന്താ പറയുക അതിൻ്റെ ഹയർ ലെവലിലേക്ക് പോകുന്നില്ല, അതിൻ്റെ സട്ടിൽ ലെവൽ, അതായത് എനർജി എന്ന് പറയുന്നൊരു സാധനം, അത് നാളല്ലോ ഇതൊക്കെ ഉണ്ടായത്. ഈ ഫാൻ വർക്ക് ചെയ്യുന്നു, ലൈറ്റ് വർക്ക് ചെയ്യുന്നു, ഇതിൻ്റെ പിന്നിലൊക്കെ ഇലക്ട്രിക് പവറാണ്, ആണോ? പറയൂ. അപ്പോൾ സയൻസ് കണ്ടുപിടിച്ചു ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ. എന്താണ്? ഇതാണ് ഒരു ന്യൂക്ലിയസ്, എനർജിയുടെ ഏറ്റവും പ്രാഥമികമായൊരു തലം. ആ ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ അതിനുണ്ടാകുന്ന ചലനങ്ങളുടെ വ്യത്യാസം, അതിൻ്റെ ഫ്രീക്വൻസി കൂട്ടിക്കൊണ്ട് അങ്ങനെയാണ് അതിൻ്റെ മാനിഫെസ്റ്റേഷൻ പല തലങ്ങളിൽ ഹോഴ്സ് പവർ എന്ന പേരിലൊക്കെ നമ്മൾ കാണുന്നത്. ഇപ്പം ഇലക്ട്രിസിറ്റിയെ തന്നെ eleven K V sorry one ten, two thirty, two forty കേട്ടിട്ടില്ലേ ഇതൊക്കെ? അതിനെ കൂടുതൽ കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റിലൂടെ കടത്തിവിടുമ്പോൾ അതിൻ്റെ ഗ്രാവിറ്റി പറയൂ കൂട്ടുന്നു. ഇപ്പം നമ്മൾ സിംഗിൾ ഫേസ്, ത്രീ ഫേസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? പറയൂ നിങ്ങൾ. ഇതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് വോൾട്ടേജ് കൂട്ടാൻ സംവിധാനങ്ങളുണ്ട്, ഉണ്ടോ? ചില സമയത്ത് നമ്മുടെ വീട്ടിൽ തന്നെ സാധാരണ ലൈനിൽ തന്നെ ചിലപ്പോൾ ഹയർ വോൾട്ടേജ് വന്ന് നമ്മുടെ ഇൻസ്ട്രുമെന്റ് എല്ലാം ഉം കത്തിപ്പോവാറുണ്ട്. കാരണം അതിന് താങ്ങാൻ പറ്റുന്നതിലുപരി അതിൻ്റെ അകത്ത് പവർ കയറി വരുമ്പോൾ അത് അടിച്ചു പോകും. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ വീടുകളിൽ വയറിങ് ചെയ്യുന്ന സമയത്ത് അവര് കൂടുതൽ വോൾട്ടേജ് വരുന്ന സമയത്ത് പെട്ടെന്ന് ഡ്രോപ്പ് ആവാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടോ? വെക്കുന്നുണ്ടോ? ഇത് അടിച്ചു പോണം, ഫീസ് പോണം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് മുഴുവൻ കത്തിപ്പോകും, അടിക്കും. അപ്പൊ അതിനത് ഫ്യൂസ് പോകാൻ പറ്റുന്നൊരു സംവിധാനം വെക്കാറുണ്ടോ? അപ്പൊ കൂടുതൽ പവർ അതിൽ വരും. അപ്പോൾ ഒരേ എനർജിയെ അതിൻ്റെ ഗ്രാവിറ്റി കൂട്ടാൻ പറ്റും. അപ്പൊ എൻ്റെ ചോദ്യം നിൽക്കുന്നത്, നിങ്ങൾ വളരെ സൂക്ഷ്മതയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ. ഈ പ്രപഞ്ചത്തിന് മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ചലനാത്മകമാണ് പ്രപഞ്ചം. ഭൂമി കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു, ഉണ്ടോ? നമ്മുടെ ശരീരം വളർന്നുകൊണ്ടേയിരിക്കുന്നു, ഉണ്ടോ ഇല്ലയോ? ഈ ശരീരത്തിൽ ശ്വാസം വന്നും പോയും കൊണ്ടിരിക്കുന്നു. ബ്ലഡ് പറയൂ സർക്കുലേറ്റ് ചെയ്തുകൊണ്ട്, കഴിക്കുന്ന ആഹാരം കറങ്ങി കറങ്ങി ഡൈജസ്റ്റ് ചെയ്ത് മലമൂത്രങ്ങളായി മാറിക്കൊണ്ട്, ഈ പ്രോസസ്സ് ഉണ്ടോ ഇല്ലയോ? പറയൂ നിങ്ങൾ. ഗർഭപാത്രത്തിലേക്ക് ബീജം വീണ് ആ കുട്ടി അമ്മ പോലും അറിയാതെ പറയൂ വളരുന്നു. അപ്പൊ ഈ പ്രപഞ്ചം എപ്പോഴും ചലനാത്മകമാണ്, ഉണ്ടോ? ഇനി രണ്ടാമതൊരു നിയമം നമ്മൾ കാണുന്നത്, ഇത് ചലിക്കുക മാത്രമല്ല, ഈ ചലനത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇതിനൊരു ഡയറക്ഷനുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു താളമുണ്ട്. ഇപ്പൊ ഭൂമിയുടെ കറക്കം നോക്കിക്കഴിഞ്ഞാൽ ഭൂമിക്കൊരു പാതയുണ്ട്, ഉണ്ടോ? ഭൂമി എങ്ങനെയെങ്കിലും ഒന്ന് കറങ്ങുന്നില്ല, ഇന്ന് ഇങ്ങനെ പോകുന്നു, നാളെ അങ്ങനെ പോകുന്നു, അവര് അതിന്റെ സ്പീഡിലും വ്യത്യാസമില്ലേ, അതിങ്ങനെ ഉം ഒരേ രീതിയിൽ, അതായത് എല്ലാറ്റിനും ഒരു ഒരു താളം. ഇപ്പൊ വളർച്ച തന്നെ നോക്കൂ നിങ്ങൾ, പെട്ടെന്ന് അങ്ങോട്ട് വളരുന്നില്ല, അതിനൊരു ഘട്ടം ഘട്ടമായൊരു വളർച്ചയുണ്ട്, ഉണ്ടോ? എല്ലാറ്റിനും ഒരു താളമുണ്ട്. മൂന്നാമത്തത് നമ്മൾ കാണുന്നത്, ഈ താളങ്ങളൊന്നും താളങ്ങളൊക്കെ ആ താളത്തിനനുസരിച്ച് വിട്ടുകൊടുത്താൽ താളം തെറ്റില്ല. ആ താളം തെറ്റിക്കുമ്പോഴാണ് അതിൻ്റെ താളങ്ങൾ തെറ്റുന്നത് എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ല. അതായത് നമ്മുടെ ശരീരത്തിൽ തന്നെ എല്ലാം ഒരു താളത്തിൽ, ഹൃദയം മിടിക്കുന്നു, ലങ്സ് പ്രവർത്തിക്കുന്നു, കിഡ്നി പ്രവർത്തിക്കുന്നു, പാൻക്രിയാസ് പ്രവർത്തിക്കുന്നു, ഇൻറ്റസ്റ്റൈൻ പ്രവർത്തിക്കുന്നു, എല്ലാം പ്രവർത്തിക്കുന്നതിനൊരു താളമുണ്ട്. ഈ താളത്തെ നമ്മൾ തെറ്റിക്കുമ്പോഴാണ് അതിൻ്റെ താളം പറയൂ തെറ്റുന്നത്. ഇപ്പൊ നോക്കൂ, ഈ ഭൂമിയുടെ താളം തെറ്റിക്കുന്നത് മനുഷ്യൻ ഇവിടെ ചെയ്യുന്ന ക്രൂരതകളെ കൊണ്ടാണ്, ആണോ? ഇപ്പൊ തന്നെ നമുക്കറിയാം ഗ്ലോബൽ വാർമിംഗ്, അതുപോലെ തന്നെ ഇവിടെ തന്നെ ഗ്രീൻ റവല്യൂഷൻ, പൊല്യൂഷൻ, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ നിങ്ങൾക്ക് ഇപ്പൊ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഉണ്ടോ? അതായത് ഇതൊക്കെ മനുഷ്യൻ ഇതിന്റെ താളം തെറ്റിച്ചത് കൊണ്ടുള്ള കുഴപ്പമാണ്. ഇപ്പൊ ഈ താളം തെറ്റിക്കുന്നത് കൊണ്ടാണ് ഈ താളങ്ങളൊക്കെ മാറുന്നത്. അതുകൊണ്ട് മൂന്നാമത്തത് നമ്മൾ കാണുന്നത്, ഇവിടെ മനുഷ്യന്റെ സ്വാർത്ഥത വരുമ്പോൾ ഈ താളങ്ങളൊക്കെ പറയൂ മാറി മാറി വരുന്നു. അപ്പൊ മൂന്നാമത്തത് ഒന്നുകൂടി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് എന്തുണ്ട്, ഒരു താളത്തിൽ ഒഴുകിപ്പോവേണ്ടത് അവതാളത്തിലായി മാറും. അപ്പോ ഒരു ചോദ്യം കുട്ടികളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിനൊരു ചലനം എവിടുന്ന് കിട്ടി? ഈ പ്രപഞ്ചത്തിന്റെ ചലനം എവിടുന്ന് തുടങ്ങി? ഇതിനൊരു റൂട്ട് ആര് നിശ്ചയിച്ചു? ഇതിൻ്റെ താളം തെറ്റിക്കാൻ മനസ്സിന് പറ്റുമെങ്കിൽ, സ്വാർത്ഥത കൊണ്ട് പറ്റുമെങ്കിൽ, ഇതിൻ്റെ താളം നിലനിർത്തുന്നതും ഒരു ബോധശക്തിയല്ലേ? മനസ്സിലായില്ലേ നിങ്ങക്ക്? വളരെ ശ്രദ്ധിക്കൂ, വളരെ ശ്രദ്ധിക്കൂ. ഉള്ളിലേക്ക് ഓക്സിജൻ കടന്നു പോകുന്നു. എന്താ ശ്വസിക്കുന്നത്? വായുവാണോ ഓക്സിജനാണോ? പറയൂ. അന്തരീക്ഷത്തിൽ ഓക്സിജൻ മാത്രമേ ഉള്ളൂ. കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടോ? നൈട്രജൻ ഉണ്ടോ? ഹൈഡ്രജൻ ഉണ്ടോ? കാർബൺ മോണോക്സൈഡ് ഉണ്ടോ? പറയൂ. വണ്ടികളുടെ പുറകിൽ നിന്നും പോകുന്ന പുക അതെന്താണ്? പറയൂ. അതും അന്തരീക്ഷത്തിലുണ്ട്. നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ഓക്സിജൻ ആണോ? അല്ല. അപ്പോ അന്തരീക്ഷത്തിലെ വായുവിൽ നിന്ന് ഓക്സിജൻ മാത്രം വേർതിരിക്കണമെങ്കിൽ, അതുള്ളിലേക്ക് എത്തിക്കണമെങ്കിൽ ഒരു ബോധശക്തി വേണ്ടേ? വേണോ വേണ്ടയോ? ഈ ബോധശക്തിയാണ് ഭാരതീയർ പറയുന്ന ഈശ്വരൻ. ഈശ്വരൻ എന്നാൽ ബോധശക്തി, കോൺഷ്യസ് ഇന്റലിജൻസ്, ഇൻഫിനിറ്റ് കോൺഷ്യസ്നെസ്, പ്രജ്ഞാനം ബ്രഹ്മ. എഴുതി വെച്ചോളൂ. ഉപനിഷത്ത് ഈശ്വരന് കൊടുത്ത പേരാണ് പ്രജ്ഞാനം ബ്രഹ്മ. പ്രജ്ഞ എന്ന് പറഞ്ഞാൽ ബോധമാണ്, ശുദ്ധബോധമാണ് ഈശ്വരൻ. ബോധം എന്ന് പറഞ്ഞാൽ അർത്ഥം ഏതൊരു കാര്യത്തിനും തീരുമാനങ്ങൾ എടുക്കുവാൻ, ഈശിത്വം, ഈശ്വരം, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നേതൃത്വം കൊടുക്കുവാൻ കഴിയുന്ന ശക്തിയുടെ പേരാണ് ഉം പറയൂ ഈശ്വരൻ. ശ്രദ്ധിക്കൂ, പലർക്കും മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? പലർക്കും മനസ്സിലായോ? മനസ്സിലായിട്ടില്ലല്ലോ. ഈ പൂവ് നോക്കൂ നിങ്ങൾ, ചെടിയിൽ നിന്നും ഈ പൂവ് വളർന്നു വന്ന് ഇത്രയും എതളുകളുള്ള ഒരു പൂവാവണമെന്ന് ചെടി തീരുമാനി ചെടി തീരുമാനിച്ചുവോ? അതോ അതിൻ്റെ ഉള്ളിലുള്ള ഒരു ബോധശക്തി ആയിരിക്കുമോ? പറയൂ. അതിൻ്റെ ഉള്ളിലൊരു ബോധശക്തിയുണ്ട്. ആ ബോധശക്തിയുടെ തീരുമാനമാണ് ഇതിങ്ങനെ ആവണമെന്ന് തീരുമാനിക്കുന്നത്. എല്ലാറ്റിൻ്റെ പിന്നിലും എന്തുണ്ട് പറയൂ? ഒരു ബോധശക്തിയുണ്ട്. നിങ്ങൾ വിചാരിക്കും മനുഷ്യനേ ഉള്ളൂ എന്ന്. ഈ മൈക്കിനോ ഉണ്ട്. ഇതിലെ ഇലക്ട്രോൺ ഏത് പാ ഒരു പാത്തിൽ തിരിയണം, കറങ്ങണം, എത്ര സ്പീഡിൽ കറങ്ങണം എന്ന് തീരുമാനിക്കുന്ന ഒരു ബോധശക്തി എവിടെയുണ്ട്? എല്ലാറ്റിലും. ചുരുക്കി പറഞ്ഞാൽ എല്ലാം കറങ്ങുന്നത് ആ ബോധ ശക്തിയിലാണ്. ഒന്നുകൂടി പറഞ്ഞ് മനസ്സിലാക്കാം. നിങ്ങളെല്ലാവരും നിവർന്നിരിക്കൂ. ഞാൻ എന്നൊന്ന് എല്ലാവരും പറയൂ. ഒന്നുകൂടി ഞാൻ എന്ന് പറയൂ. ഞാൻ ഒന്നുകൂടി പറയൂ. ഇനി ഞാനെന്ന് പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ എന്ന് പറയാ. ഞാൻ എന്ന ചിന്ത അതൊരു ചിന്തയാണോ? ഞാൻ എന്ന ഒരു ചിന്തയാണോ? ആണോ? ഞാൻ എന്നൊരു ചിന്ത പറയുന്ന എനിക്ക് ബോധമുണ്ടോ? പറയൂ. ഉള്ളിലൊരു ബോധമുള്ളത് കൊണ്ടല്ലേ ഞാനെന്നതെനിക്ക് പറയാൻ പറ്റുന്നത്. മരിച്ചുപോയൊരു ശരീരത്തോട് ഞാനെന്ന് പറയാൻ പറഞ്ഞാൽ പറയുമോ? എന്തുകൊണ്ട്? ബോധമില്ല. ക്ലിയർ ആണോ? അപ്പൊ ഞാനെന്നൊരു ചിന്ത നമുക്ക് പറയാൻ, എൻ്റെ എന്ന് പറയാൻ, എനിക്ക് എന്ന് പറയാൻ ഉള്ളിൽ എന്ത് വേണം? ബോധം വേണം. എല്ലാവരിലും ഇരിക്കുന്ന ബോധം ശ്രദ്ധിക്കൂ നിങ്ങൾ. ഞാൻ എന്ന് പറയുമ്പോൾ അതിന് ആണെന്നോ പെണ്ണെന്നോ ഉള്ളൊരു ജെൻഡറുണ്ടോ? പ്രായമുണ്ടോ? കുട്ടിയും ഞാനെന്ന് പറയുന്നു, നമ്മളും ഞാനെന്ന് പറയുന്നു, പ്രായമുള്ളവരും ഞാനെന്ന് പറയുന്നു. ആ ഞാനിന് യാതൊരു പ്രായവുമില്ല. ഉണ്ടോ?
പറയൂ നിങ്ങള്. ശരീരത്തിന്റെ ബാല്യ ശരീരം മരിച്ചുപോയി, കൗമാര ശരീരം മരിച്ചു പലർക്കും ഉണ്ടോ? യൗവനവും മരിച്ചു, മധ്യവയസ്കതയും മരിക്കും. പക്ഷെ അന്നുള്ള ബോധം ഇന്നും കൂടെയുണ്ട്. അന്നത്തെ ശരീരം ഇന്ന് നമ്മുടെ കൂടെ ഇല്ല എങ്കിൽ ഈ ശരീരം പോയാലും ബോധത്തിന് യാതൊന്നും സംഭവിക്കയില്ല. അതെങ്ങനെ മനസ്സിലായി സംഭവിക്കില്ല എന്ന്? അത് തന്നെയാണ് ഐൻസ്റ്റീനും പ്രൂവ് ചെയ്തത്. Neither energy can be created nor it can be destroyed. അപ്പൊ ഇവിടെ രണ്ട് ഊർജമുണ്ട്. ഒന്ന് ബോധ ഊർജവും രണ്ട് ഭൂത ഊർജവും. ഒന്ന് കോസ്മിക് എനർജിയും രണ്ട് കോൺഷ്യസ് എനർജിയും. ഫിസിക്സ് കോസ്മിക് എനർജിയെ കുറിച്ച് പഠിച്ചു, ഏതിനെക്കുറിച്ച് പഠിച്ചില്ല? പറയൂ, കോൺഷ്യസ് എനർജിയെ കുറിച്ച് പഠിച്ചില്ല. അതാണ് നമ്മുടെ കുട്ടികൾ ഗീതയൊക്കെ പഠിച്ച് ഇപ്പോഴത്തെ ഫിസിക്സിനുണ്ടല്ലോ ഒരു ലെവൽ കൂടെ ഗ്രോത്ത് കൊടുക്കണം. മോഡേൺ ഫിസിക്സിന് നമ്മുടെ കുട്ടികളെ ഗീത പഠിപ്പിച്ചിട്ട് നമ്മൾ പറയണം, ഈ പ്രപഞ്ചശക്തി മാത്രമല്ല, പ്രപഞ്ചം എങ്ങനെ കറങ്ങണം, ഏത് ഡയറക്ഷനിൽ കറങ്ങണം, എങ്ങനെയൊക്കെ കറങ്ങണം, ഏത് താളത്തിൽ കറങ്ങണം എന്ന് തീരുമാനിക്കുന്നൊരു പറയൂ ബോധശക്തി കൂടെയുണ്ട്. മനസ്സിലാവുണ്ടല്ലോ? ഒന്നുകൂടി ഞാൻ വ്യക്തമാക്കാം, നിങ്ങളൊന്ന് സീരിയസ് ആയിട്ട് ചിന്തിക്കണം. ആൽബർട്ട്